സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips Ladies and Gents Beauty Salon. Gents hair cut, hair wash, hair setting എന്നിവ നൂറ്റി അൻപത് രൂപയ്ക്കും ഹെയർ ഡൈ നൂറ്റി അൻപത് രൂപയ്ക്കും ത്രെഡിംഗ് ഇരുപത് രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. chelakkara യിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips Ladies and Gents Beauty Salon, P R Plaza, Government Polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് അഞ്ച് രണ്ട് ഒന്ന് രണ്ട് നാല്. ശ്രീനാരായണപുരം ഉത്രത്തിൽ കാവിൽ ദേവപ്രശ്ന പരിഹാര കർമ്മങ്ങൾക്ക് അഞ്ചിന് തുടക്കമാകും. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പരിഹാര കർമ്മങ്ങളാണ് ക്ഷേത്രത്തിൽ നടക്കുക എന്ന് ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ടുമനയ്ക്കൽ നാരായണൻ നമ്പൂതിരിയുടെയും മേൽശാന്തി ടി കെ ശങ്കർദാസ് നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ആദ്യ മൂന്ന് ദിവസങ്ങളിലും രാവിലെ മുതൽ വിശേഷാൽ പൂജകൾ, വൈകിട്ട് അഞ്ചരയ്ക്ക് വിഷ്ണു സഹസ്രനാമജപം, തുടർന്ന് ലളിതാ സഹസ്രനാമജപം എന്നിവ ഉണ്ടായിരിക്കുമെന്നും ക്ഷേത്രം ഭാരവാഹികളായ രാമകൃഷ്ണൻ, ജയദേവൻ തുടങ്ങിയവർ അറിയിച്ചു.
ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഒന്നാം തീയതി നടന്നിട്ടുള്ള ദേവപ്രശ്ന വിധിപ്രകാരം ഉത്രത്തിൽ ഭഗവതി ക്ഷേത്രത്തിലെ നവീകരണത്തിൻ്റെ മുന്നോടിയായിക്കൊണ്ട് പ്രശ്ന പരിഹാര ക്രിയകൾ, പ്രായശ്ചിത്ത പരിഹാര പ്രശ്ന പരിഹാര ക്രിയകൾ ഈ വരുന്ന ഡിസംബർ അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിലായിട്ട് നടക്കുകയാണ്. അതിൻ്റെ മുഖ്യ കാർമ്മികത്വം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് മനയ്ക്കൽ നാരായണ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. കൂടാതെയുണ്ട് നമ്മുടെ ക്ഷേത്രം മേൽശാന്തി ശ്രീ ടി കെ ശങ്കർദാസ് നമ്പൂതിരി അവർകളും ചടങ്ങുകളിൽ.
News bureau, Palakkad. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.